ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞമ്മളെ ബാനുവിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഞങ്ങളെ അയൽവാസിലെ കുട്ടികളെല്ലാരും വന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് എന്തൊക്കെയാ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഒരു കേട്ടാ, ചെറിയ കുട്ടി ഗിഫ്റ്റുകളാണ് കേട്ടാ. പിന്നെ ബർത്ത്ഡേ അനുസരിച്ച് നമ്മൾ വലിയ ആഘോഷമൊന്നുമില്ല, കുട്ടികളൊക്കെ കൂടി കൂടിയപ്പം ജസ്റ്റ് ഒരു പായസമൊക്കെ ഉണ്ടാക്കി, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്, ഒക്കെ ഇവിടെ അതാ വെയിറ്റിങ്ങിലാണ് എല്ലാവരും.
പിന്നെ കാണിച്ചില്ലല്ലോ.
അപ്പൊ ബാനുവിനെ കാണണ്ടേ? ഇതാ ബാനു സുന്ദരി ആയിക്കണു കേട്ടാ.
ഹായ്.
ഹായ്, എല്ലാരും വിഷ് ചെയ്യണല്ലേ?
ആ,
ആ, അപ്പൊ ബാനുവിനെ എല്ലാരും വിഷ് ചെയ്യണം കേട്ടോ.
എനിക്ക് ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ തരണേ.
അപ്പൊ ഞമ്മക്ക് എന്താണ് ഇവരെന്തോ ഓൾക്ക് കൊടുക്കാൻ ഇവിടെ അവരെന്തോ കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
നമ്മൾ സമ്മാന ചടങ്ങ്.
അപ്പൊ ഞമ്മക്ക് അതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണാം കേട്ടോ.
ഹലോ ഗേയ്സ്, ഇന്ന് എന്റെ കൂട്ടുകാരൊക്കെ എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒക്കെ തരുന്നുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരാണ് ഇതൊക്കെ. അപ്പൊ ഇവള് റിയാൻ, ഇവള് റിയാന, ഇത് റബി, ഇത് റിസ്വാന്, ഇത് ഷാനുമ്മ, ഇത് റാണിയ, ഇത് ഷാബി.
പിന്നെ ഇത് ഞാനും.
അപ്പൊ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുകയാണ് ഇങ്ങിട്ടോ അവര്. അപ്പൊ ഗിഫ്റ്റ് കൊടുത്തോളി. Thank you ഒന്നും പറയണില്ലേ?
ആ, thank you,
അപ്പോ ഗിഫ്റ്റ് പൊളിച്ചു നോക്കിയാലോ?
ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടാ.
ആ, അപ്പൊ എല്ലാതും കൂടി പിടിക്കാം.
thank you.
Welcome.
എന്റെ പകരം welcome കൂടി ഉണ്ട്.
അപ്പൊ എന്താ ഗിഫ്റ്റ് കുഞ്ഞാ?
അറിയില്ല, പൊട്ടിച്ചോക്കണം.
അത് വലുത് പിടിക്കാം.
ഓട്ടിച്ചോക്കണം.
അപ്പൊ ഞാന് അപ്പൊ ഞാന് എന്റെ ഗിഫ്റ്റ് പൊട്ടിച്ചു നോക്കുകയാണ്. ചെറിയ ഗിഫ്റ്റ് ഒക്കെയാണ്, എന്നാലൊരു സന്തോഷമല്ല ചെറിയ ഗിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും. അപ്പൊ പൊട്ടിച്ചോക്കാം.
ആ, പൊട്ടിച്ചോക്ക്.
നോക്കട്ടെ,
ആ,
പ്രതീക്ഷിച്ചില്ല. നല്ല
ഗിഫ്റ്റ് പൊട്ടിക്കാണ് ഗൈസ്. ആകാംക്ഷയോടെ നമ്മളൊക്കെ
ഒരു നല്ല ഭയങ്കര കവറിങ് ഒക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിപ്പാണ് ഗൈസ്.
അപ്പൊ എന്താണ് ഗിഫ്റ്റ് കുഞ്ഞാ?
അത് പൊട്ടിക്കാറില്ലാതെ
എന്താ അറിയില്ല.
ആ, എന്തോ ഒരു ടോയ് ആണ് കേട്ടോ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഓക്കേ, അതാ ഒരു കുഞ്ഞി ടോയ് കാണുന്നുണ്ടോ?
ഇതാ
ഇതാണ് ഗിഫ്റ്റ്. അപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ് ഇഷ്ടായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടാ.
ഇഷ്ടപ്പെട്ടോ ഗൈസ്?
അപ്പൊ ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്, അതും കൂടി തുറന്നു നോക്കാം.
ഇനി ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്.
അത് മേടിക്ക റീന.
ഇത്
അതാ. ആ, പൊട്ടിച്ചോ.
അപ്പൊ നമ്മളെ രണ്ടാമത്തെ ഗിഫ്റ്റ് ആണ് ഗൈസ്. ഇതാ.
ഒരു ഇറുക്കി.
പിന്നെ ഒന്നും കൂടി ഒരു ഇറുക്കി, പിന്നെ
ഒരു മുടി വെട്ടണതൊക്കെയാണ് കേട്ടാ. അടുത്തത് എന്താ?
ഒരു മാല,
മാല.
വേറെ ഒന്നുമില്ല.
അപ്പൊ ഇതാണ് നമ്മളെ ബാനുവിന് കിട്ടിയ ഗിഫ്റ്റ് കേട്ടാ. കാണിച്ചു കൊടുത്താ.
ആ, ഇതാ.
നമ്മളെ ബാനുമോളെ ഗിഫ്റ്റാണ് ഇതൊക്കെ.
ഇതാ
മാല, ഒരു മുടിയിലിടുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടത് ഈ ടോയ് ടോയ്സ് കഴിക്കാറട്ടാ.
പിന്നെ ഒരു ടോയ്.
ഒരു കുഞ്ഞി വാവ കാണിച്ചു കൊടുക്കേ.
അത് എന്റെ ഗിഫ്റ്റാ.
ഇതാ അതാ അത് വീഡിയോയില് വരാത്ത നമ്മളെ മോനൂസാണ് കാണിക്കണത്. ഓന് വീഡിയോയില് വരണില്ല കേട്ടാ, എന്താന്ന് അറിയില്ല ഗൈസ്.
ഹലോ
ഓനാണാ പറയണത്, കാണിക്കട്ടാ.
കേട്ടാ കേട്ടാ
ഓന് ഓടുകയാണ്. ആ കൊടുക്കോളോ ഗിഫ്റ്റ്,
നിക്ക് പൊട്ടിച്ചു.
കൊടുക്ക് കൊടുക്കേ. അപ്പൊ ഗൈസ് നമ്മള് എന്താ പറയാ, കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്താണ് ഇപ്പൊ ഇവിടെ പായസമൊക്കെ കുടിക്കുകയാണ് കേട്ടാ കുട്ടികൾ ഇരുന്നിട്ട്. അവരിങ്ങനെ പായസമൊക്കെ കുടിക്കുകയാണ്. റീനുണ്ട്, കുഞ്ഞു, അവരൊക്കെ ഇവരൊക്കെ പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇല്ലേ റിച്ചോ? റിച്ചു പറ, ഇത് റിച്ചു കേട്ടാ. റിച്ചു പറ, പായസം എങ്ങനെ ഉണ്ടായിരുന്നു? ടേസ്റ്റ് ഉണ്ടായിരുന്നോ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? അവരോട് പറ,
ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ആ റബി പറഞ്ഞ ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഏ
നാണക്കുറവനാ ഓൻ, നാണക്കുറവനാ.
ആ സാനമ്മ പറഞ്ഞ പറഞ്ഞ പായസം രസമുണ്ടാ?
ഓൻ ഓള് തെറ്റി, ഓള് തെറ്റി തെറ്റി ഇങ്ങനെയാണ്.
പറ തെറ്റിയ. ആ
സനുവിന് പറയണ്ടത്ര. ഇമ്മ സനുവിന് പറയണ്ടത്ര. പൈസ രസം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം എനിക്ക് പറഞ്ഞ പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
സനുവിന് പറയണ്ട.
രസമുണ്ടാ?
രസമുണ്ടായിരുന്നു.
അപ്പൊ അവരെല്ലാരും പായസമൊക്കെ കുടിച്ചു വിട്ടാ ഗൈസ്. അപ്പൊ നമ്മളെ വീഡിയോ ഇന്നിപ്പോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയാ, മോനൊക്കെ ഇരുന്ന് കളിക്കുകയാണ്. ഇതാ എന്താ പിന്നെ ഇതാ വാ, ഒരാളും കൂടി ഉണ്ട് കേട്ടാ. ഓന് പായസം കുടിച്ചിട്ട് ഓന് പെരെ പോയി വരികയാണ്. എങ്ങനെയുണ്ടായിരുന്നു പായസം? കുഞ്ഞിന്റെ ബർത്ത്ഡേ അടിപൊളിയല്ലേ? ആ അവരൊക്കെ ഡാൻസ് കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. നമ്മള് ഷോർട്ടായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഓരോ ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ
മോനുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്.
അപ്പൊ ഒരു ഹായ് പറഞ്ഞോളി. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഗൈസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടാ. അപ്പൊ ഓക്കെ, ടാറ്റാ.
ടാറ്റാ.